ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ടെൻഷനാവാൻ വയ്യ. എന്തിനാ നന്ദു എന്നോട് ഇങ്ങനെ കാണിക്കുന്നേ? എന്താ മനസ്സില്? ആദ്യം ദേഷ്യം ഉണ്ടായിരുന്നു, പിന്നീട് അത് തീർന്ന് സന്തോഷത്തോടെ സംസാരിച്ചതാണല്ലോ. പക്ഷേ വിളിച്ചു നോക്കാം, എന്താന്നറിയണം. ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് ചോദിക്കാം.
എന്നെ മണ്ടനാക്കാൻ വേണ്ടിയുള്ള വിളിയാ.
എന്താ ചേച്ചി, നന്ദേട്ടൻ ഫോൺ എടുക്കുന്നില്ല അല്ലേ? ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
നീ എന്തിനാ നന്ദുവിനെ വിളിക്കുന്നേ?
പിന്നെ കാര്യം എന്താന്ന് ചേച്ചി പറ.
ശാരി, കാര്യം എന്താന്ന് എനിക്കും അറിയണ്ടേ?
ഇവിടെ പൊതുവായ സംശയം അന്ന് രാത്രി വെഡിങ് ആനിവേഴ്സറി ദിവസം ചേച്ചി താമസിച്ചു വന്നതിന്റെ പ്രശ്നങ്ങളാണെന്നാ. അതാണോ?
എനിക്കറിയില്ല ശാരി.
ചേച്ചി ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ. എന്തോ ഉണ്ട്, അതുറപ്പാ. ഇനി അഥവാ ഒന്നും ഇല്ലാന്നാണെങ്കിൽ ചേച്ചി ഇപ്പൊ തന്നെ ചന്ദ്രോത്തേക്ക് പോണം. നന്ദേട്ടൻ തടഞ്ഞാ പോയി പണി നോക്കാൻ പറയണം.
നീ ഇരുന്ന് പഠിച്ചേ, അതൊക്കെ എന്താന്ന് വെച്ചാ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം.
ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലേ നാളെ വെളുക്കുമ്പോ ഡൈവോഴ്സ് നോട്ടീസ് നന്ദേട്ടന്റെ കയ്യിലിരിക്കും.
എന്താടി, എന്താ നീ പറഞ്ഞേ? ഞാനും നന്ദു തമ്മിൽ പിരിയണമെന്നോ?
ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും, എന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. ഇനി അഥവാ എന്റെ ഭാഗത്ത് നിന്ന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഞാൻ ചെയ്തു പോയിന്നിരിക്കട്ടെ, അത് തുറന്നു പറഞ്ഞ് ക്ലിയർ ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി ക്ഷമിക്കണോന്ന്. സോറി പറഞ്ഞിട്ടും ക്ഷമിച്ചില്ലെങ്കിൽ പോവാൻ പറയും.
ചേച്ചിയുടെ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാൻ ആദ്യം നടന്നതറിയണം. ചേച്ചി അത് പറയുന്നുമില്ല.
ശരി, നടന്നത് എന്തോ ആവട്ടെ, നിങ്ങൾ ആരും അതിൽ ഇടപെട്ട് വിഷമിക്കണ്ട.
അപ്പൊ കുഴപ്പം ചേച്ചിയുടെ ഭാഗത്ത് തന്നെ അല്ലേ?
എന്താടി, എന്താ പറഞ്ഞേ?
ചേച്ചിക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റാത്തത് എന്തോ ഒന്ന് ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട്. അതാണോ ഒന്നും എതിർക്കാൻ പറ്റാതെ പെട്ടുപോയതുപോലെ നിൽക്കുന്നേ? ചേച്ചി നന്ദേട്ടന് ഇഷ്ടമില്ലാത്ത എന്തോ ഒന്ന് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു ഭാര്യ എന്നതുപോലെ ചേച്ചി ഒരു സ്വതന്ത്ര വ്യക്തിയും കൂടിയാ. തെറ്റൊക്കെ പറ്റും. അതിന് ഏകാധിപത്യ രീതിയിലൊന്നും ആരും ഇടപെടണ്ട. ചേച്ചി കാര്യം പറ.
എന്നൊന്ന് വെറുതെ വിടൂ ശാരി.
ഓക്കെ, ചേച്ചിക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്താ?
നീ എന്തായി പറയുന്നേ? പിണങ്ങിയിട്ടാണ് നന്ദൻ ദേവികയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതെന്നോ?
പിണക്കെന്ന് വെച്ചാ ചെറിയെന്തോ അഭിപ്രായ വ്യത്യാസം കുഞ്ഞെ. ദേവിമോള് കരയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് എന്തോ ഒരു വിഷമം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.